Hello everyone, our own കുവൈറ്റിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. എൻ്റെ വീഡിയോസ് എല്ലാം കാണുകയും സപ്പോർട്ട് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് സ്നേഹം, നന്ദി, കടപ്പാടൊക്കെ ഉണ്ട്. നിങ്ങളുടെ ചോദ്യങ്ങളാണ് എൻ്റെ ഓരോ വീഡിയോയുടെയും കണ്ടൻറ്റ്. എന്നാൽ ചില വീഡിയോയുടെ താഴെ വളരെ വിമർശനാത്മകമായിട്ട് കമൻറ്റ് ചെയ്യുന്ന ആളുകളുണ്ട്. തീർച്ചയായിട്ടും അങ്ങനെയുള്ള കമൻസും ഞാൻ തീർച്ചയായിട്ടും വായിക്കാറുണ്ട്, അപ്രീഷിയേറ്റ് ചെയ്യാറുണ്ട്. കാരണം ഓരോരുത്തരുടെയും കാഴ്ചപ്പാടുകൾ വ്യത്യാസമാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരാൾ എൻ്റെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, Kuwait is only for making money and for workaholics. അതായത് ഒരുപാട് ജോലി ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്കും അതുപോലെ തന്നെ പൈസ ഉണ്ടാക്കാൻ താല്പര്യമുള്ള ആളുകൾക്കുമാണ് കുവൈറ്റ് നല്ലത് എന്നുള്ളതാണ് അദ്ദേഹം കമൻറ്റ് ചെയ്തത്. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ഒരു എക്സ്പീരിയൻസ് ആയിരിക്കാം അങ്ങനെ. ഞാൻ കുവൈറ്റ് വിട്ട് വേറെ രാജ്യത്ത് പോകാത്തതുകൊണ്ട് തന്നെ പലരും പറഞ്ഞു കേട്ടുള്ള അനുഭവങ്ങൾ മാത്രമാണ് എനിക്കുള്ളത്. കുവൈറ്റിനെ ഞാൻ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരുപാട് വീഡിയോസ് ചെയ്യുമ്പോൾ പലപ്പോഴും പലരും പല അഭിപ്രായങ്ങൾ പറയാറുണ്ട്. ഞാൻ കുവൈറ്റിനെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. ഞാൻ കഴിഞ്ഞ 20 വർഷമായിട്ട് കുവൈറ്റ് MOHൽ ജോലി ചെയ്യുന്ന ഒരാളാണ്. ഞാൻ ഓരോ ദിവസവും എൻ്റെ ജോലിക്ക് വന്ന് കയറുമ്പോൾ എനിക്ക് ഈ ജോലി കിട്ടിയതിന് അല്ലെങ്കിൽ ജോലി തന്ന ദൈവത്തിനോട് ഒരുപാട് നന്ദി പറയാറുണ്ട്. കാരണം ഒരുപാട് പേർ ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നു. ഇപ്പോഴും MOHലേക്ക് വരാനായിട്ട് ഒരുപാട് തടസ്സങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. കുവൈറ്റ് ലോകത്തിലെ ഏറ്റവും ബെസ്റ്റ് കൺട്രി എന്നുള്ളതല്ല ഞാൻ അവകാശപ്പെടുന്നത്. പക്ഷേ പല കാര്യങ്ങൾ കൊണ്ടും കുവൈറ്റ് തീർച്ചയായിട്ടും നമ്മൾക്ക് ഓപ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു കൺട്രി തന്നെയാണ്. പക്ഷേ ഞാൻ ഇതിനു മുൻപ് പറഞ്ഞിട്ടുണ്ട് എന്തുകൊണ്ട് കുവൈറ്റ് നമ്മൾ ഓപ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ യൂറോപ്യൻ കൺട്രീസോ USAയോ കാനഡയൊക്കെ നമ്മൾ എന്തുകൊണ്ട് ഓപ്റ്റ് ചെയ്യണം എന്നുള്ളതിനൊക്കെ പലർക്കും പല കാരണങ്ങളാണുള്ളത്. അപ്പോൾ ആ ആൾ പറഞ്ഞിരിക്കുന്നത് മണി മേക്കിങ്ങിനും അല്ലെങ്കിൽ ജോലി ഒരുപാട് ചെയ്ത് കഷ്ടപ്പെടാനും മാത്രമുള്ളൊരു സ്ഥലമാണ് കുവൈറ്റ് എന്നുള്ളതാണ്. പക്ഷേ അത് മാത്രമല്ല, പൈസ ഉണ്ടാക്കാൻ മാത്രമല്ല, നമുക്ക് ടാക്സ് ഫ്രീ ആയിട്ടുള്ളൊരു സാലറി നമുക്കിവിടെ കിട്ടുന്നുണ്ട്. പക്ഷേ മറ്റു പല കാര്യങ്ങളും നമ്മൾക്കിവിടെ നമ്മളെ പിടിച്ചു നിർത്തുന്ന കാര്യങ്ങളുണ്ട്. ഇനിയിപ്പോൾ ഞാൻ നാളെ ഇവിടെ നിന്ന് പോയാൽ പോലും കുവൈറ്റിന് വെറുത്തുകൊണ്ടായിരിക്കില്ല പോകുക എന്നുള്ളത് വളരെ വാസ്തവമായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ വേറൊരാൾ എഴുതിയിട്ടുണ്ട്, ഫുഡ് ഇവിടെ വളരെ ചീപ്പാണ് കുവൈറ്റിൽ, അതുപോലെ KFC വളരെ ഡെലീഷ്യസ് ആണ്, അതുപോലെ തന്നെ അസുഖങ്ങളും കിട്ടും എന്നുള്ളത്. ഫുഡ് കുവൈറ്റിൽ ചീപ്പാണോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഓരോരുത്തരുടെയും നമ്മൾ കഴിക്കുന്ന എന്ത് ടൈപ്പ് ഫുഡാണ് എന്നനുസരിച്ചാണ്. ഇപ്പോൾ അമേരിക്കയിൽ പോയ ആളുകളും അതുപോലെ UK പോയ ആളുകളും പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, KFC origin അമേരിക്കയിലാണെങ്കിൽ പോലും കുവൈറ്റിൽ കിട്ടിയ ആ ഒരു ടേസ്റ്റ് അവർക്ക് അവിടെയൊന്നും കിട്ടുന്നില്ല KFCയുടെ എന്നുള്ളത്. അപ്പോൾ എന്തായാലും എൻ്റെ ഈ കമൻറ്റ് പറഞ്ഞിരിക്കുന്ന ആൾ പറഞ്ഞിരിക്കുന്ന അതുപോലെ തന്നെ അസുഖങ്ങൾ കിട്ടും. നമുക്ക് ഫുഡ് ഇവിടെ ചീപ്പായതുകൊണ്ട് ഇവിടെ വരുന്ന ആളുകളെല്ലാം ഫുഡ് ഒരുപാട് കഴിക്കും, അങ്ങനെ അസുഖങ്ങളൊക്കെ കിട്ടും എന്നുള്ളതാണ്. നമ്മൾ എന്ത് കഴിക്കണം, ഹെൽത്തി ആയിട്ട് എന്ത് കഴിക്കണം എന്നുള്ളത് നമ്മൾ തീരുമാനിക്കുന്ന കാര്യമാണ്. നമുക്ക് വേണമെങ്കിൽ കഴിക്കാം. ഇവിടെ ഹെൽത്തി ആയിട്ടുള്ള ഫുഡും ഉണ്ട്, അതുപോലെ തന്നെ അൺഹെൽത്തി ആയിട്ടുള്ള ഫുഡും ഉണ്ട്. നമ്മൾ എന്ത് കഴിക്കണം എന്നുള്ളത് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഫുഡ് ഇവിടെ ചീപ്പായിട്ട് കിട്ടുന്നതുകൊണ്ട്, കുവൈറ്റിൽ നിൽക്കുന്നത് കൊണ്ട് അങ്ങനെ വാങ്ങി കഴിച്ച് നമ്മൾക്ക് അസുഖം പിടിപെടും എന്നുള്ളത് കുവൈറ്റിനെ കുറിച്ച് പറയുന്ന ബ്ലെയിമിൽ ഒട്ടും തന്നെ കഴമ്പില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ വീണ്ടും കമൻറ്റ് ചെയ്തിരിക്കുകയാണ് വെരി അൺസേഫ് ആണ് കുവൈറ്റ് എന്നുള്ളത്. ഇതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്, സേഫ്റ്റിയുടെ കാര്യത്തിൽ കഴിഞ്ഞ ദിവസം നടത്തിയൊരു സർവേയിൽ GCC കൺട്രിയിൽ ഏറ്റവും, അതായത് രണ്ടാമത്തെ സ്ഥാനത്താണ് കുവൈറ്റ് നിൽക്കുന്നത് എന്നുള്ളതാണ്. മറ്റ് രാജ്യങ്ങളുടെ സേഫ്റ്റിയെക്കുറിച്ച് നമ്മൾക്കെല്ലാം അറിയാവുന്ന ഒരു കാര്യമാണ്. അമേരിക്കയിലാണെങ്കിലും യൂറോപ്യൻ രാജ്യങ്ങളിലാണെങ്കിലും കാനഡയിൽ എവിടെ ആയിക്കോട്ടെ, സേഫ്റ്റി എന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല കുവൈറ്റ് സേഫ്റ്റിക്ക് അത്രയും കുറവുള്ളൊരു രാജ്യമാണെന്ന്. കാരണം എത്രയോ വർഷങ്ങളായിട്ട് എത്രയോ പേരിവിടെ ജീവിക്കുന്നു. നമ്മൾ സ്വന്തമായിട്ട് സൂക്ഷിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. എങ്കിൽ പോലും പലപ്പോഴും നമ്മൾക്കറിയാം, മറ്റ് പല രാജ്യങ്ങളിലും നേരിടുന്ന അത്രയും ജാതീയമായ അധിക്ഷേപങ്ങളോ ഒന്നുമില്ല. നമ്മൾ നമ്മളുടെ മലയാളികളാണെങ്കിലും മലയാളി കമ്മ്യൂണിറ്റിയായിട്ട് ജീവിക്കുന്നു. നമ്മളൊരിക്കലും മറ്റൊരു കമ്മ്യൂണിറ്റിയായിട്ട് മിക്സ് ചെയ്ത് അവരുടെ കൾച്ചറിലേക്ക് പോവുകയോ ഒന്നും ചെയ്യാൻ ശ്രമിക്കാത്തതുകൊണ്ട് തന്നെ നമുക്ക് വളരെ പ്രശ്നങ്ങളൊന്നും ഇവിടെ നേരിടാറില്ല എന്നാണ് എനിക്ക് തോന്നാറ്. പിന്നെ ഓരോ രാജ്യത്തിനും അവരുടേതായിട്ടുള്ള ഒരു രീതികളുണ്ട്. ചില ആളുകൾ ഓരോ, അതായത് ഓരോ കൾച്ചറിലുള്ള ആളുകളുടെ സംസാര രീതിക്കും അല്ലെങ്കിൽ അവരുടെ മാനേഴ്സിനൊക്കെ വ്യത്യാസമുണ്ട്. നമ്മളൊരു അറബിക് ആളുകളുടെ ഒരു മാനേഴ്സ് ആയിരിക്കണം എന്നില്ല ഒരു ഇന്ത്യയിലുള്ള ഒരാൾക്ക് അവരുടെ മാനേഴ്സ്, അല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളിലുള്ള ആളുകൾക്ക് പലർക്കും വ്യത്യസ്തമായിട്ടുള്ള രീതികളാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒരുപോലെ ചീത്ത ആളുകളാണ്, എല്ലാവരും ഒരുപോലെ നല്ല ആളുകളാണ് എന്നുള്ള അവകാശവാദം നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. പിന്നെ പറയാണ് പൈസ ഉണ്ടാക്കാം. തീർച്ചയായിട്ടും ഇവിടെ നിന്നാൽ ടാക്സ് ഫ്രീ ആയിട്ടുള്ള, ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു MOH നേഴ്സിൻ്റെ കാര്യമാട്ടോ. ഒരു പക്ഷേ അല്ലാതെ കുറഞ്ഞ സാലറി ജോലി ചെയ്യുന്ന ആളുകൾ പൈസ ഉണ്ടാക്കാമെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവർ പക്ഷേ അംഗീകരിക്കില്ലായിരിക്കും. അതിനോട് ഞാൻ പൂർണ്ണമായിട്ടും യോജിക്കുന്നു. ഇവിടെ നിന്ന് പോയ ഒരു MOH നേഴ്സാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അദ്ദേഹമാണ് എപ്പോഴും ഇങ്ങനെ കമൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ പൈസ ഉണ്ടാക്കാം, പക്ഷേ നമ്മൾ പിന്നെ എഴുതിയിരിക്കുന്നത് simply wasting money by buying unwanted things. അപ്പോൾ നമ്മൾ പൈസ ഉണ്ടാക്കുക എന്നുള്ളത് എന്തായാലും അംഗീകരിച്ചു അദ്ദേഹം. പിന്നെ പറഞ്ഞിരിക്കുന്നത് നമ്മൾ അൺവാണ്ടഡ് തിങ്സ് വാങ്ങിച്ച് പൈസ വേസ്റ്റ് ആക്കുമെന്നുള്ളതാണ്. കുവൈറ്റ് നമുക്കറിയാം, എന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, എന്നോടൊരു ഈ രാജ്യങ്ങളെല്ലാം സന്ദർശിച്ച ഒരു സഹോദരി എന്നോട് പറയുകയുണ്ടായി, കുവൈറ്റ് ഒരു കനാൻ ദേശമാണെന്ന്. ബൈബിളിൽ കനാൻ ദേശം എന്ന് പറഞ്ഞാൽ നല്ല റിച്ച് ആയിട്ടുള്ളൊരു സ്ഥലം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കുവൈറ്റിലെ ലൈഫ് കുറച്ചും കൂടി ഈസിയാണ്, അതുപോലെ റിച്ചാണ്. കുവൈറ്റ് is റിച്ചാണ്, കുവൈറ്റും റിച്ചാണ്. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും നമ്മൾക്ക് ഇപ്പോൾ ഫുഡാണെങ്കിലും ഒക്കെ കാര്യങ്ങൾ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് കിട്ടുക, അല്ലെങ്കിൽ കുറഞ്ഞ റേറ്റിൽ കിട്ടുക എന്നുള്ളതൊക്കെ ഇവിടെ മാത്രം കിട്ടുന്ന കാര്യമാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അത് പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ ഈ പൈസ ഉണ്ടാക്കുന്ന പൈസ കൊണ്ട് അൺവാണ്ടഡ് തിങ്സ് വാങ്ങുന്നത് അത് ഓരോരുത്തരുടെയും ആറ്റിറ്റ്യൂഡല്ലേ. പൊതുവേ നമുക്ക് എല്ലാവരും അൺവാണ്ടഡ് തിങ്സ് വാങ്ങുന്ന ആളുകളാണ്? ഒരിക്കലുമല്ല. നമ്മൾക്ക് എങ്ങനെ മണി മാനേജിങ് എന്നുള്ളത് നമ്മളുടെ കയ്യിലിരിക്കുന്ന കാര്യമാണ്. പിന്നെ വെരി അൺഹെൽത്തി ലൈഫ് സ്റ്റൈലാണ് കുവൈറ്റിലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് അൺഹെൽത്തി ആയിട്ട് തോന്നുന്നത് ഒരു പക്ഷേയെങ്കിൽ ഇവിടെ ഒരു ഡെസേർട്ടായിട്ടുള്ള ഒരു റീജിയൻ ആയതുകൊണ്ടാണോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ നമ്മൾക്ക് റിലാക്സ് ചെയ്യണമെങ്കിൽ പല കാര്യങ്ങളുണ്ട് ഇവിടെ.
അപ്പോൾ നമ്മൾക്കൊരു പക്ഷേ മറ്റ് രാജ്യങ്ങളിൽ പോയി റിലാക്സ് ചെയ്യാനുള്ളൊരു സമയം അല്ലെങ്കിലൊക്കെ ഉണ്ടാകുമെങ്കിൽ ഇവിടെ ഒരു പക്ഷേ നമ്മളുടെ വർക്ക് ലൈഫ് ബാലൻസ് എന്ന് പറയുന്നത് അവേഴ്സ് കുറവാണ്. അപ്പോൾ നമ്മൾ മാനേജ് ചെയ്യുന്നതനുസരിച്ചിരിക്കും. 12 അവേഴ്സ് ഡ്യൂട്ടി അല്ല, ഇവിടെ എല്ലാ ദിവസവും തന്നെ ഡ്യൂട്ടിക്ക് വരണം, എക്സെപ്റ്റ് ഒരു ദിവസം. അപ്പോൾ നമ്മൾക്ക് എങ്ങനെ നമ്മൾ ടൈം സ്പെൻഡ് ചെയ്യുന്നു അതനുസരിച്ചാണ് നമ്മൾക്ക് കിട്ടുന്ന വർക്ക് ലൈഫ് ബാലൻസിൻ്റെ ഒരു കാര്യം. പിന്നെ അവർ എഴുതിയിരിക്കുന്ന ലേൺ ഫ്രം ഇംഗ്ലീഷ് പീപ്പിൾ, അതായത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ, യെസ് ഓഫ് കോഴ്സ് ഒത്തിരി കാര്യങ്ങൾ ഇംഗ്ലീഷ് പീപ്പിളിൽ നിന്ന് പഠിക്കാനുണ്ട്. അതുപോലെ ഒരുപാട് കാര്യങ്ങൾ പഠിക്കേണ്ടാത്ത കാര്യങ്ങളും ഉണ്ട്. അത് നമ്മൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും. പിന്നെ പറഞ്ഞിരിക്കുന്നത് food will cause lot of health issues. Of course unhealthy ആയിട്ടുള്ള ഫുഡ് നമുക്കെല്ലാം ഈ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാക്കുക എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അത് നമ്മളുടെ ചോയ്സാണ്. ഇതിപ്പോൾ അമേരിക്കയിലോ യൂറോപ്പിലോ കുവൈറ്റിലോ ഇന്ത്യയിലോ എവിടെയാണെങ്കിലും നമ്മളുടെ ചോയ്സാണ് നമ്മൾ എന്ത് അകത്തേക്ക് കഴിക്കണം എന്നുള്ളത്. പിന്നെ എഴുതിയിരിക്കുന്ന ലോകത്തിൽ കുവൈറ്റിൽ സാലറി ഉള്ള കാര്യത്തെക്കുറിച്ചാണ് പുള്ളിക്കാരി കൂടുതൽ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ലോകത്തിൽ എല്ലായിടത്തും നേഴ്സസിന് സാലറി ഉണ്ട്, എക്സെപ്റ്റ് ഇന്ത്യ. പുള്ളിക്കാരി 40 എബവ് ആയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ന്യൂസിലൻഡിലാണ് ആളുള്ളത്. ലൈഫ് ഇവിടെ ഭയങ്കര കൂളാണ്, വളരെ സേഫ് ആയിട്ടുള്ള കൺട്രിയാണ്. യെസ്, ന്യൂസിലൻഡിനെ കുറിച്ച് പൊതുവേ കേട്ടിട്ടുള്ളൊരു കാര്യമാണ്, ആളുകൾ വളരെ പൊതുവേ പൊളൈറ്റാണ്. അതുപോലെ തന്നെ എന്താ പറയുക, കുറച്ചും കൂടെ ക്വയറ്റായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ്. തീർച്ചയായിട്ടും അതൊക്കെ അംഗീകരിക്കുന്നു. പക്ഷേ പലർക്കും പല കാര്യങ്ങളാണല്ലോ. കുവൈറ്റിലൊരു ലക്ഷറി ലൈഫ് അല്ലെങ്കിൽ ഈസി ആയിട്ടുള്ള ലൈഫ് നയിച്ച ആളുകൾ, അല്ലെങ്കിൽ ഒരുപാട് സോഷ്യൽ ലൈഫൊക്കെ അനുഭവിച്ച ആളുകൾക്ക് ഇങ്ങനെയുള്ള രാജ്യങ്ങളിലൊക്കെ ചെന്ന് കഴിയുമ്പോൾ കുറച്ച് ഐസൊലേഷൻ ഫീൽ ചെയ്യും. പക്ഷേ നമ്മളുടെ പ്രയോറിറ്റി എന്താണ്? നമ്മൾക്ക് അങ്ങനെയുള്ള രാജ്യങ്ങളിലാണ് ജീവിക്കേണ്ടത്. കുട്ടികൾ അവരുടെ എല്ലാം ഇൻഡിപെൻഡൻ്റ് ആയി തീർന്നു എന്നുള്ളതൊക്കെയാണ് അവർ പറഞ്ഞത്. തീർച്ചയായിട്ടും നല്ല കാര്യങ്ങൾ തന്നെ, അതിനൊന്നും ഒരിക്കലും ഒരു തെറ്റും പറയുന്നില്ല. ഇവിടുത്തെ കാര്യങ്ങളല്ല അവിടെ കിട്ടുന്നത്, അവിടുത്തെ കാര്യങ്ങൾ ഇവിടെ കിട്ടുകയില്ല. അതാണ് എൻ്റെ വ്യത്യാസമുള്ളത്. അതായത് പിന്നെ പറഞ്ഞിരിക്കുന്ന കുവൈറ്റിലെ നേഴ്സസ് ലൈഫ് ഭയങ്കര ഹൊറിബിളാണ്, റെസ്പോൺസിബിലിറ്റി കൂടുതലാണ്. അതുപോലെ തന്നെ നേഴ്സസ് ഇവിടെ സ്റ്റോറിലെ എക്സ്പയറി മെഡിസിൻസ് ചെക്ക് ചെയ്യാണ്, ലീവ് പേപ്പറിന് ഒരുപാട് നടക്കേണ്ടി വരുന്നു, ഒരു സിഗ്നേച്ചർ കിട്ടാൻ 5 ഡേയ്സ് വെയിറ്റ് ചെയ്യണം. ശരി, ഇതെല്ലാം ഇതിന് ഓരോന്നിനായിട്ട് ആൻസർ പറയാം. കുവൈറ്റിലെ നേഴ്സസിൻ്റെ ലൈഫ് ഹൊറിബിളാണോ എന്ന് ചോദിച്ചാൽ നമ്മൾക്ക് കിട്ടുന്ന ജോലിയുടെ ഡിപ്പാർട്ട്മെൻറ്റ് അനുസരിച്ചിരിക്കും. ഇവിടുത്തെ വർക്ക് ലോഡ് ഇല്ല എന്ന് ഒരിക്കലും ഞാൻ പറയുന്നില്ല. നമ്മൾ ഏത് തരത്തിലുള്ളൊരു ജോലി ചെയ്തിട്ടാണ് ഇങ്ങോട്ട് വന്നത് എന്നതനുസരിച്ചാണ് ഇവിടുത്തെ ജോലിയുടെ സ്ട്രെസ്സ് കൂടുകയും കുറയുകയും ചെയ്യുന്നത്. ഇനി ഇവിടെ നിന്ന് ഏതെങ്കിലും രാജ്യത്തേക്ക് പോയ ആളുകൾക്ക് ജോബിലെ സ്ട്രെസ്സ് കുറവാണെന്ന് എനിക്ക് ഒരിക്കലും തോന്നുന്നില്ല. അവർക്ക് മറ്റു പല കാര്യങ്ങളുണ്ടായിരിക്കും, പക്ഷേ ജോലിയിലെ സ്ട്രെസ്സ് എങ്ങനെ കുറവാണ് എന്നുള്ളതിനെക്കുറിച്ച് എനിക്കറിയില്ല. പലരുടെയും feedback almost same or more ആണ് എന്നുള്ളതാണ്. ഒരു പക്ഷേ നമ്മളുടെ ജോബ് റെസ്പോൺസിബിലിറ്റിയിൽ കുറച്ച് കുറവുണ്ടായിരിക്കാം. ഇതുപോലെ എക്സ്പയറി മെഡിസിൻ്റെ എക്സ്പയറി ഒന്നും ചെക്ക് ചെയ്യേണ്ട ആവശ്യമില്ലായിരിക്കാം. പക്ഷേ മറ്റു പല കാര്യങ്ങൾക്കും മോർ റെസ്പോൺസിബിലിറ്റി ആയിരിക്കാം. പിന്നെ ഒരു പേപ്പർ സൈൻ കിട്ടാനായിട്ട് നമുക്ക് ഒരുപാട് നടക്കണം എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു സിസ്റ്റം എന്ന് പറഞ്ഞാൽ. ഇതുവരെ അങ്ങനെ സിസ്റ്റം കംപ്ലീറ്റ്ലി അപ്ഡേറ്റഡ് അല്ല, പക്ഷേ ഒരുപാട് കാര്യങ്ങൾക്ക് വ്യത്യാസം വന്നിട്ടുണ്ട് സിസ്റ്റം ഇവിടുന്ന് പോയതിന് ശേഷം. ഇപ്പോൾ നമ്മളെല്ലാം ഇലക്ട്രോണിക്കലിയാണ് മിക്കവാറും കാര്യങ്ങൾ ചെയ്യുന്നത്. പണ്ടൊരു സിക്ക് ലീവ് എടുക്കണമെങ്കിൽ നമ്മൾ ക്ലിനിക്കിൽ പോയി ഡോക്ടറെ കണ്ട് നമുക്ക് സിക്ക് ലീവ് മേടിക്കണമായിരുന്നെങ്കിൽ ഇപ്പോൾ അങ്ങനെയല്ല, വീട്ടിലിരുന്ന് നമുക്ക് സിക്ക് ലീവ് അപ്ലൈ ചെയ്യാം. നേരത്തെ ലീവ് ആപ്ലിക്കേഷൻ നമ്മൾ മാനുവലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, ആപ്ലിക്കേഷൻ ബൈ ഹാൻഡ് എഴുതണമായിരുന്നെങ്കിൽ ഇപ്പോൾ എല്ലാം ഇലക്ട്രോണിക്കലിയാണ്. അപ്പോൾ സ്ലോലി തീർച്ചയായിട്ടും കുവൈറ്റ് MOH progress ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ പുള്ളിക്കാരി 40 എബവ് ആണ്. ഇവിടെ ഹാർഡ് വർക്കില്ല, അതായത് ന്യൂസിലൻഡിൽ ഹാർഡ് വർക്കില്ല, ചിൽഡ്രൻ എല്ലാം ഇൻഡിപെൻഡൻ്റായി, വളരെ ലെസ് ഫീസാണ് അവിടെ എന്നുള്ളത്. അപ്പോൾ അതിന് ശേഷമുള്ള പഠിപ്പിനെല്ലാം നമുക്ക് യൂണിവേഴ്സിറ്റിക്കൊക്കെ പൈസ കൊടുക്കണം. ഇവിടെ തീർച്ചയായിട്ടും സ്കൂളിലൊക്കെ അത്യാവശ്യം ഫീസൊക്കെ ഉണ്ട്, ഡിപ്പെൻഡ്സ് ഓൺ ഏത് സ്കൂളിലാണ് നമ്മൾ വിടുന്നതെന്നനുസരിച്ചിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും അതായത് എൻ്റെ ഈ ഒരു പർട്ടിക്കുലർ വ്യൂവർ എനിവേ അദ്ദേഹം ആ വീഡിയോ എൻ്റെ വീഡിയോസ് എല്ലാം കാണുന്നുള്ളത് എനിക്ക് വളരെ സന്തോഷമുണ്ട് കേട്ടോ. പക്ഷേ ഇങ്ങോട്ട് വരുന്ന നേഴ്സസിനെ ഒരു പക്ഷേ ഡീമോട്ടിവേറ്റ് ചെയ്യുകയാണോ, അല്ലെങ്കിൽ ഇങ്ങോട്ട് വരുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ ഇവിടെ വന്ന് അല്പം പൈസയൊക്കെ സേവ് ചെയ്ത് ഒരു പക്ഷേ ഇവിടെ ഇഷ്ടമാണെങ്കിൽ ഇവിടെ നിൽക്കുക, അല്ലെങ്കിൽ ഇവിടുന്ന് മറ്റ് രാജ്യങ്ങളിലേക്കൊക്കെ പോകാൻ ആഗ്രഹിക്കുന്ന ആളുകളായിരിക്കും ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഒരു പക്ഷേ അവരുടെ കടങ്ങൾ വീട്ടാനോ അല്ലെങ്കിൽ അവർക്കൊരു വീടുണ്ടാക്കാനോ ഒക്കെ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ് എന്ന് തന്നെയാണ് ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ കേട്ടോ. പക്ഷേ മറ്റു പല പ്രയോറിറ്റീസിനെ അവർക്ക് നാട്ടിൽ നിന്നുകൊണ്ട് തന്നെ പല പ്രാവശ്യം IELTS എഴുതാനോ അല്ലെങ്കിൽ അങ്ങോട്ടുള്ള പോകാനൊക്കെ ആയിട്ട് വെയിറ്റ് ചെയ്ത് പോകാൻ താല്പര്യമുള്ള ആളുകൾക്ക് അങ്ങനെ പോകാം. നമ്മൾ തീർച്ചയായിട്ടും പണ്ടത്തെ പോലെയല്ല, ഒരുപാട് ഇൻഫർമേഷൻസിനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട് ഇപ്പം. അപ്പോൾ അതൊക്കെ നോക്കിയിട്ടാണ് ആളുകൾ ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ നമ്മളിവിടെ പണ്ട് ഇവിടുന്ന് പോകാൻ ഒരു ഓപ്പർച്യൂണിറ്റി ഇല്ലാതിരുന്ന ആളുകൾ കുവൈറ്റിൽ കുറേ വർഷങ്ങൾ വർക്ക് ചെയ്ത് റിട്ടയർ ചെയ്ത് നമ്മൾ നാട്ടിലേക്ക് പോയിക്കൊണ്ടിരുന്നു. അതിനുശേഷം ഇങ്ങനെ ന്യൂസിലൻഡ്, അയർലൻഡ്, UK ഇങ്ങനെയുള്ള വാതിലുകൾ ഓപ്പൺ ആയപ്പോഴാണ് ഇവിടുന്ന് പോയ ആളുകൾ ഈ കുവൈറ്റിൽ നിന്ന് നമുക്ക് കിട്ടിയ ഈ ബെനിഫിറ്റ്സിനെയൊക്കെ മറന്നുകൊണ്ട് കുറ്റം പറയുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. പണ്ട് ഇത്രയും ഒരു കംപ്ലയിൻറ്റ്സ് പറഞ്ഞൊന്നും കേട്ടിട്ടില്ല. അപ്പോൾ പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടി നമ്മൾ പോകുമ്പോൾ നമ്മൾ വന്ന സ്ഥലത്തെ ഒരുപാട് ബ്ലെയിം ചെയ്യേണ്ട എന്നുള്ളതാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ കേട്ടോ. പിന്നെ പറഞ്ഞിരിക്കുന്ന അവരുടെ കുട്ടികൾ നന്നായിട്ട് ബിഹേവ് ചെയ്യാൻ പഠിച്ചു, വെരി പൊളൈറ്റ് ആൻഡ് കൈൻഡ് പീപ്പിളാണ് ന്യൂസിലൻഡിലുള്ളത് എന്നുള്ളത് റെസ്പെക്റ്റ് ചെയ്യും, തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും, അതിനൊന്നും ഒരു സംശയമില്ല. പൊളൈറ്റ്നെസ്സും കൈൻഡ്നെസ്സൊക്കെ നമുക്ക് ഏത് രാജ്യത്തും ഉണ്ട്, അതില്ലാത്ത ആൾക്കാരും ഉണ്ട്. നമ്മൾ അങ്ങനെയുള്ള ഇൻസിഡൻസൊക്കെ ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഒരു രാജ്യവും ഏറ്റവും ബെസ്റ്റല്ല, ഞാൻ പറഞ്ഞ പോലെ തന്നെ പല റേസിലുള്ള ആളുകൾ അവരുടെ ബിഹേവിയറൽ പാറ്റേണൊക്കെ വ്യത്യാസമുണ്ട്, സംസാര രീതി വ്യത്യാസമുണ്ട്, പല ആറ്റിറ്റ്യൂഡും വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരെയും ഒരുപോലെ നമുക്ക് കുറ്റം പറയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ വേറൊരു കാര്യം പറഞ്ഞിരിക്കുന്നത് 60 days annual leave foolish ന്യൂസാണ് എന്നുള്ളതാണ്. എനിക്ക് 60 days annual leave ഉണ്ട് എന്ന് ഞാനൊരു വീഡിയോ ചെയ്തപ്പോൾ എഴുതിയിരിക്കുന്നതാണ്, ഫൂളിഷ് ന്യൂസാണ്, go and ask your matron, she will give എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് 60 days എങ്ങനെയാണ് ലീവ് എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിരിക്കുന്നത് കാണുവാണെങ്കിൽ എങ്ങനെയാണ് ലീവ് കിട്ടിയിരിക്കുന്നതെന്ന് അറിയാൻ പറ്റും. നമ്മൾ മേട്രനോടല്ലല്ലോ, നമ്മളുടെ ഹെഡ് നേഴ്സ്, അതിനുശേഷം മേട്രൺ, പിന്നെ ഹോസ്പിറ്റൽ ഡയറക്ടർ, ഇങ്ങനെയൊക്കെയാണ് നമ്മളുടെ ലീവ് ആപ്ലിക്കേഷൻ പോകുന്നത്.
പല ഡിപ്പാർട്ട്മെൻറ്റ്സിനും നമുക്ക് ലീവ് കിട്ടാൻ ഉള്ള ചാൻസസ് അവിടുത്തെ ഒരു സിറ്റുവേഷൻ അനുസരിച്ചാണ്. 33 ഡേയ്സ് ഒരു വർഷം എന്തായാലും കിട്ടും. പിന്നെ സീനിയേഴ്സ് ആകുന്നതനുസരിച്ച് അതിൻ്റെ വ്യത്യാസവും വരും. അങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ ഒരു പക്ഷേ ഞാൻ വിചാരിക്കുന്നത് ഈ ഒരു പർട്ടിക്കുലർ നേഴ്സ് ആണെന്ന് തോന്നുന്നു ഇവിടെ നിന്ന് പോയപ്പോൾ ഒരു പക്ഷേ ഒരുപാട് ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും അല്ലെങ്കിൽ ഒക്കെ നിറഞ്ഞ ഒരു എക്സ്പീരിയൻസിൽ കൂടെ കടന്നു പോയതുകൊണ്ടായിരിക്കാം അത്രയും ഒരു ബിറ്റർനെസ് ഈ ഒരു രാജ്യത്തോട് ഉള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഒരു അഡ്വൈസും കൂടെ കൊടുത്തിട്ടുണ്ട് അദ്ദേഹം. അതായത് be careful at your work. നമ്മളെല്ലാവരും നമ്മളുടെ ജോലിയിൽ വളരെ ശ്രദ്ധിച്ചിരിക്കണം. വേറെ രാജ്യങ്ങളിലൊക്കെയാണെങ്കിൽ ചിലപ്പോൾ ലൈസൻസ് വരെ കട്ട് ചെയ്യും. അതുകൊണ്ട് അവിടെയും നമ്മൾ കെയർഫുൾ ആയിരിക്കുക. Be bold to your seniors. അതെന്തിനാണ് എന്നെനിക്ക് അറിഞ്ഞുകൂടാ. നമ്മളെപ്പോഴും സീനിയേഴ്സിനെ റെസ്പെക്റ്റ് ചെയ്യുക, പക്ഷേ അറ്റ് the same time നമ്മളുടെ കാര്യങ്ങൾ പറയാനുള്ള ഒരു ഉറപ്പ്, അതായത് നമ്മളുടെ റൈറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് കൺവിൻസ് ചെയ്യാനുള്ളൊരു കഴിവുണ്ടായിരിക്കുക. ആരുടെ മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കേണ്ട ആവശ്യം അതെന്തായാലും ഇല്ല. അത് നേഴ്സാണെങ്കിലും ആരാണെങ്കിലും ഈവൻ ഡോക്ടറാണെങ്കിൽ പോലും നമ്മളുടെ കാര്യങ്ങൾ എപ്പോഴും പറയുക, സ്റ്റേണായിട്ട് നിൽക്കുക നമ്മളുടെ ഭാഗത്ത് റൈറ്റ് ഉണ്ടെങ്കിൽ. പിന്നെ എന്തായാലും ഒരുപാട് ചോദ്യങ്ങൾ, ഒരുപാട് കമൻറ്റുകൾ എപ്പോഴും പറയാറുണ്ട്. അതായത് വീഡിയോസ് എല്ലാം കാണുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് ഞാൻ അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. കുവൈറ്റ് എന്ന് പറയുന്ന ഒരു കൺട്രി പലർക്കും ഒരുപാട് വർഷത്തെ ജീവിക്കാനുള്ള ഒരു സാഹചര്യം കൊടുത്ത ഒരു രാജ്യമാണ്. അപ്പോൾ ഇത്രയും വർഷങ്ങൾ കുവൈറ്റിൽ ഒരു പുറത്തേക്ക് പോകുന്നൊരു ട്രെൻഡ് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറഞ്ഞിരിക്കുകയാണ്. ഒരുപാട് ന്യൂ നേഴ്സസ് വന്നു. ഒരു പക്ഷേ നിങ്ങൾ ഇപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തോന്നും കുവൈറ്റിലേക്ക് വന്നതിന് ശേഷം നിങ്ങളുടെ ഒരു അനുഭവം എന്താണ്? ചിലപ്പോൾ മാസങ്ങൾ മാത്രമേ ആയിട്ടുണ്ടാവുള്ളൂ. ഒരുപക്ഷെ നിങ്ങളിവിടെ തന്നെയായിരിക്കാം, നിങ്ങളുടെ ഫാമിലീസ് നിങ്ങളുടെ കൂടെ ഇല്ലായിരിക്കാം. പല രീതിയിലുള്ളൊരു മാനസിക സംഘർഷത്തിൽ കൂടെയൊക്കെ നിങ്ങൾ കടന്നു പോകുന്നത്. നിങ്ങൾക്ക് വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാം, കുവൈറ്റ് നിങ്ങൾക്ക് എങ്ങനെയുള്ള രാജ്യമായിട്ടാണ് അനുഭവപ്പെട്ടിരിക്കുന്നത് എന്നുള്ളത്. എന്നെ സംബന്ധിച്ച് 21 years in Kuwait എന്ന് പറഞ്ഞാൽ പല കാര്യങ്ങളിലും ഞാൻ പോസിറ്റീവായിട്ട് കാണുന്ന ഒരു വ്യക്തിയായതുകൊണ്ടായിരിക്കാം കുവൈറ്റ് എന്നെ സംബന്ധിച്ച് വളരെ ഈസി ടു ലിവ് എന്ന് ഞാൻ പറയുള്ളൂ. മണി മേക്കിംഗ് മാത്രമല്ല, ലൈഫിൽ കുറച്ചും കൂടെ എല്ലാ ആക്സസിബിലിറ്റി, നാട്ടിലേക്കുള്ള ആക്സസിബിലിറ്റി, അങ്ങനെ പല കാര്യങ്ങൾക്കും നല്ലൊരു രാജ്യം തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ മറ്റ് പല ആളുകളുടെയും ആറ്റിറ്റ്യൂഡും കാഴ്ചപ്പാടും ഒക്കെ വ്യത്യാസമുണ്ട്. അത് തീർച്ചയായിട്ടും അക്സെപ്റ്റ് ചെയ്യുന്നു, അപ്രീഷിയേറ്റ് ചെയ്യുന്നു എന്നും ഒരു കുഴപ്പമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഒരു പക്ഷേ എങ്ങനെയാണ് നിങ്ങൾ എടുക്കുകയെന്ന് എനിക്കറിയില്ല. എങ്കിലും എൻ്റെ കുറച്ച് ഒപ്പീനിയൻസും കൂടെ പറയണമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. Thank you for watching.